Cherupuzha Kannikkalam Navajyothi കോളേജിൽ കുട്ടികളുടെ തിയേറ്റർ നാടക പരിശീലന ക്യാമ്പിന് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Kannikkalam Navajyothi കോളേജിൽ കുട്ടികളുടെ തിയേറ്റർ നാടക പരിശീലന ക്യാമ്പിന് തുടക്കമായി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സിജോയി പോൾ, പി പത്മനാഭൻ മാസ്റ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ, ഷാൻഡി കലാധരൻ, സന്തോഷ് കുമാർ cherupuzha എന്നിവർ പ്രസംഗിച്ചു. നാടക സിനിമാ സംവിധായകൻ ഗോപി കുറ്റിക്കോൽ, കാസ്റ്റിംഗ് ഡയറക്ടറും തൃശൂർ school ഓഫ് ഡ്രാമയിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അനന്തു കൃഷ്ണൻ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
ഇദ്ദേഹത്തിന്, ഈ പ്രസിഡന്റിന് നല്ല ഭാവനയുള്ളത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഭരണസമിതിക്ക് നല്ല ഭാവനയുള്ളത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇതിൽ വെക്കാൻ കാരണം. കാരണം cherupuzha-യിൽ നിന്ന് സന്തോഷ് മാഷ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തോട് ചോദിച്ചത്, cherupuzha-യിൽ അല്ലെങ്കിൽ malayoram ഭാഗത്തോ ആരാണ് അവിടുത്തെ പ്രസിഡന്റ് എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പൊ എന്ത് മാഷ് അങ്ങനെ ചോദിച്ചാൽ, അങ്ങനെയല്ല, ഇത്തരം പദ്ധതികളെല്ലാം അലക്സാണ്ടർ സാർ പറഞ്ഞതുപോലെ റോഡ്, പാലം, കെട്ടിടം അല്ലെങ്കിൽ മറ്റേ പദ്ധതിയിലേക്ക് മാറുകയും ഏറ്റവും മനുഷ്യനെ അല്ലെങ്കിൽ ലോകത്തെ നവീകരിക്കേണ്ട മനുഷ്യനെ വാർത്തെടുക്കുന്നതിൽ, കലാപരമായി വാർത്തെടുക്കുന്നതിൽ എല്ലാവരും പിറകോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്റെ രാജ്യത്തെ, എന്റെ പഞ്ചായത്തിലെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കലാ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ സമൂഹത്തെ നവീകരിക്കാൻ, അവനവനെ സ്വയം നവീകരിക്കുന്നതാണല്ലോ കല. സമൂഹത്തെ നവീകരിക്കാനും സ്വയം നവീകരിക്കാനാണ് കല. എല്ലാ കലാസൃഷ്ടികളും കലാകാരന്മാർ അങ്ങനെയുള്ളവരാണ്. എത്ര പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, മാനവികതയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കല വേറെ ഇല്ല, ഇത്രയും സ്പീഡിൽ വന്ന്. അതുകൊണ്ട് സിനിമ തന്നെ എടുക്കാനുള്ള എല്ലാ ഫണ്ടും കണ്ടെത്താൻ ഇദ്ദേഹത്തിന് പറ്റും. അതുപോലെ തന്നെ നാടകത്തിലെ ഒരു കുട്ടികളെ ഒരു തിയേറ്റർ ഇവിടെ സ്ഥിരം തിയേറ്റർ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.